Hi, welcome back to another video. ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് നമ്മുടെ സദ്യയിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമായ ഇഞ്ചി തൈര്, ഇഞ്ചി പച്ചടി എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റമാണ്. നൂറ്റൊന്ന് കറികൾക്ക് പകരമായിട്ട് ഇത് യൂസ് ചെയ്യാമെന്നാണ് ഈ ഇഞ്ചി പച്ചടിനെ കുറിച്ച് പറയുന്നത്. ഇതിന് ആദ്യം വേണ്ടത് ഒന്നര കപ്പ് തൈരാണ്. ഞാനിവിടെ ഒരു ബൗളിലോട്ടേക്ക് നല്ല കട്ടിയുള്ള ഒന്നര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വിസ്ക് ഉപയോഗിച്ച് നല്ലപോലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. വിസ്കോ സ്പൂണോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ലപോലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പം നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, കുഞ്ഞുള്ളി, കടുക്, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ടേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു മൂന്ന് പച്ചമുളകും പിന്നെ മൂന്നാല് കുഞ്ഞുള്ളിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുത്തത്. ഞാനിവിടെ ഇഞ്ചി ചോപ്പറിലിട്ടിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ഒക്കെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത് തേങ്ങ ഒന്നും യൂസ് ചെയ്യാത്ത ഇഞ്ചിപ്പച്ചടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ തന്നെ തേങ്ങ യൂസ് ചെയ്തിട്ടും ഒക്കെ റെഡിയാക്കി എടുക്കാം. പക്ഷേ തേങ്ങ യൂസ് ചെയ്തിട്ടില്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. തേങ്ങ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്കിത് മൂന്ന് നാല് ദിവസം വരെ ഫ്രിഡ്ജിൽ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ ഡൈജഷനൊക്കെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ടേക്ക് ഹാഫ് ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇഞ്ചി ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇത്രയും ആകുമ്പം തന്നെ നമുക്ക് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ച തൈരുണ്ടല്ലോ, ആ തൈര് ഇതിലോട്ടേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴൊക്കെ ഫ്ലെയിം ഓഫായിട്ടാണ് ഇരിക്കുന്നത്. ഇഞ്ചി മൂത്ത ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ തൈര് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് നോക്കുന്ന സമയത്ത് ഉപ്പോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിപ്പച്ചടി എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായി ഉണ്ടാക്കിയിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ അടച്ചു വെക്കും. അടച്ചു വച്ചതിന് ശേഷമാണ് സദ്യയൊക്കെ വിളമ്പുന്ന സമയത്ത് ഈ ഇഞ്ചിപ്പച്ചടിയും കൂടി വിളമ്പുന്നത്. ഇതൊരുപാട് വെള്ളമൊക്കെ ചേർക്കരുത്. വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സദ്യയിൽ വിളമ്പുമ്പോൾ, വാഴയിലയിൽ വിളമ്പുമ്പോൾ ഇതങ്ങനെ ഒലിച്ച് പോകും. ഇതൊരു കട്ടി പരുവത്തിലാണ് ഇരിക്കേണ്ടത്. പിന്നെ ഈ ഒരു മണിക്കൂർ കഴിയുന്ന സമയത്ത്, ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പം ഇഞ്ചിൻ്റെ കറക്റ്റ് ഫ്ലേവറൊക്കെ ഈ പച്ചടിയിലോട്ടേക്ക് ഇറങ്ങി നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അത്രയും ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.